Welcome to mflint media. വീണ്ടും ശബരിമല. പറയാൻ കാര്യം ഇന്ന് നിയമസഭയിൽ വന്ന ഒരു ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയമാണ്. കൊണ്ടുവന്നത് നമ്മുടെ രാജേട്ടൻ, നിയമസഭയിലെ BJPയുടെ ഏക MLA. അദ്ദേഹം കൊണ്ടുവന്ന ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിൻ്റെ അതിൻ്റെ ഏറ്റവും പ്രധാന ഭാഗം ഞാനൊന്ന് വായിക്കാം, നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി. അതായത് 14-ാം നിയമസഭ 14-ാം സമ്മേളനം ഫെബ്രുവരി 1 വെള്ളി, കാര്യവിവര പട്ടിക. താഴെ ശ്രദ്ധ ക്ഷണിക്കൽ 2. ശബരിമലയിൽ മകരവിളക്ക് തെളിയിക്കുന്നതിനും മലയരയർക്ക് നഷ്ടപ്പെട്ട അവകാശം പുനഃസ്ഥാപിച്ചു നൽകുന്നതിനും നടപടി സ്വീകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് ശ്രീ o rajagopal സഹകരണവും വിനോദസഞ്ചാരവും ദേവസ്വവും വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധ ക്ഷണിക്കുന്നു. എന്താ കഥ? മകരവിളക്ക് തെളിയിക്കുന്നത് തന്നെയാണെന്ന് BJP MLA തന്നെ സമ്മതിക്കുന്നു. പോട്ടെ, അത് പോരാഞ്ഞ് മകരവിളക്ക് എന്ന് തന്നെയാണ് ഇവിടെ ഈ പറയുന്ന ശ്രദ്ധ ക്ഷണിക്കലിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. ചിലർ ഇത് ഫേസ്ബുക്കിൽ ഓൾറെഡി വന്നു കഴിഞ്ഞപ്പോൾ ചില സംഘികൾ രംഗത്തിറങ്ങിയിട്ടുണ്ട്, മകരവിളക്കെന്ന് പറയരുത്, മകരജ്യോതി എന്ന് പറയണം അത്രേ. കാലം മാറുന്ന മാറ്റം ഇവിടുത്തെ കലണ്ടറുകളിലും പത്ര മാധ്യമ സ്ഥാപനങ്ങളിൽ ആയാലും എത്രയോ കാലമായി ഉപയോഗിക്കുന്ന വാക്കാണ് മകരവിളക്ക്. അതിനൊരു ഒരു ഒരു വിശുദ്ധി കുറവും തോന്നിയിട്ടില്ല. നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും എത്രയോ വർഷങ്ങളായിട്ട് മകരവിളക്കെന്നാ പറയുക. അപ്പം മകരജ്യോതി എന്ന് പറഞ്ഞില്ലെങ്കിൽ എന്തോ ഒരു അപമാനിക്കൽ അതിലുണ്ടത്രേ. അതവിടെ നിൽക്കട്ടെ. ഇതിന് മറുപടി ദേവസ്വം മന്ത്രി മറുപടി പറഞ്ഞത് അതിലും ശ്രദ്ധേയമാണ്. തീർച്ചയായും ഇത് ന്യായമായ ഒരാവശ്യമാണ്, അത് ഗവൺമെൻറ് പരിഗണിക്കും എന്നാണ് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ o രാജഗോപാലിന് നൽകിയ മറുപടി. ഒന്നുകൂടി പറഞ്ഞു, അതായത് നിയമസഭയിൽ വന്ന ഒരു വിഷയമാണത്. 1902 വരെ ശബരിമലയിലും അനുബന്ധ ക്ഷേത്രങ്ങളിലുമൊക്കെ പൂജകൾ നടത്തിയിരുന്നത് മലയരയ സമുദായത്തിൽപ്പെട്ടവർ തന്നെയായിരുന്നു. 1902 പന്തളം രാജകുടുംബത്തിൻ്റെ ഒത്താശയോട് താഴമൺ തന്ത്രി കുടുംബം ശബരിമല കൈയടക്കുന്നത്. ഇത് ചരിത്രമാണ്. അപ്പം തന്ത്രിക്ക് അവിടെ എന്തവകാശമുണ്ട്? ചരിത്രത്തിലേക്ക് തിരിച്ചു പോയാൽ തന്ത്രി കുടുംബം അവിടുന്ന് പടിയിറങ്ങേണ്ടി വരും. 18 മലകളിൽ 18 മലയരയ ക്ഷേത്രങ്ങളുണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് ശബരിമല. ഈ 18 മലകളിൽ താമസിച്ചിരുന്ന ആദിവാസി മലയരയ വർഗത്തെയൊക്കെ അവിടുന്ന് അടിച്ചോടിച്ചിട്ടാണ് ശബരിമല മറ്റുള്ളവർ പിന്നീട് കൈയടക്കിയത്.
അതിന് തന്ത്രി കുടുംബവും പന്തളം രാജകുടുംബവും ദേവസ്വം ബോർഡ് ഭരിച്ചവരും ഒക്കെ അതിന് കൂട്ടുനിന്നു. ദേവസ്വം ഉദ്യോഗസ്ഥരും വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ മലയരയരെ അവിടുന്ന് അടിച്ചോടിച്ചതിൻ്റെ കുറേ ചരിത്ര ഏടുകളുണ്ട്. അപ്പോൾ അവർക്കത് തിരിച്ചു കൊടുക്കണം, അവർ തിരിച്ചത് വേണമെന്നാവശ്യപ്പെടുന്നു മലയര വിഭാഗത്തിൻ്റെ ഇപ്പോഴത്തെ പ്രമുഖ വ്യക്തികൾ. ഇതിലെ ഏറ്റവും നല്ല തമാശ എന്ന് പറയുന്നത് BJPയുടെ സ്വന്തം രാജേട്ടൻ തന്നെ BJPയെയും സംഘപരിവാറുകാരെയും അടിക്കാൻ നല്ല ഒന്നാന്തരൊരു വടി മറുപക്ഷങ്ങളുടെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ്. ഇതൊരു പ്രസംഗമല്ല, മൈതാന പ്രസംഗമല്ല, നിയമസഭാ രേഖയിലുള്ളതാണ് ഞാൻ ആദ്യം കാണിച്ചത്. അതുകൊണ്ട് ഇതിനോട് BJP യോജിക്കുന്നുണ്ടോ? ശബരിമല കർമ്മസമിതി യോജിക്കുന്നുണ്ടോ? വേറാരും പറഞ്ഞല്ല, BJP MLAയുടെ ആവശ്യമാണ് നിയമസഭയിൽ സർക്കാരിനോട് മലയരയർക്ക് ക്ഷേത്രം തിരിച്ചു കൊടുക്കണം എന്നത്. എന്താണ് ശ്രീധരൻ പിള്ളയുടെ അഭിപ്രായം? അറിയാൻ ജനങ്ങൾക്ക് താല്പര്യം കാണും. എന്താണ് സംഘപരിവാര നേതാക്കളുടെ അഭിപ്രായം? കർമ്മസമിതിയും മർമ്മസമിതിയും അങ്ങനെ പല സമിതികളുണ്ടല്ലോ, ഇവരുടെയൊക്കെ ഭാരവാഹികളുടെ അഭിപ്രായം അറിയാൻ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. നമുക്ക് കാത്തിരിക്കാം.